സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. വളരെ ദുഃഖത്തോടുകൂടെ വേദനയോടുകൂടെ ചെയ്യുന്ന ഒരു പാഠഭേദമാണ്. അതിൻ്റെ കാരണം നമുക്കറിയാമല്ലോ, അഹമ്മദാബാദിലുണ്ടായ ആ ഒരു വിമാനാപകടത്തിൽ നൂറുകണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതായിട്ടാണ് നമുക്ക് വാർത്ത ലഭിക്കുന്നത്. ആകാശത്ത് വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ ആളുകൾ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. കപ്പലപകടമാണെങ്കിൽ പോലും അത്രയും ആളപായം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ആകാശത്തുകൂടെ പറക്കുന്ന ഒരു വിമാനത്തിനുണ്ടാകുന്ന അപകടം, അത് വരുത്തി വെക്കുന്ന ദുരന്തം ഏറ്റവും വലുതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വിമാന കമ്പനികളും എല്ലാ രാഷ്ട്രങ്ങളും വേണ്ട എല്ലാ സേഫ്റ്റി നടപടികൾ കൃത്യമായി പാലിച്ച് മാത്രമേ വിമാനങ്ങൾ പറപ്പിക്കാറുള്ളൂ. അല്ല എങ്കിൽ പിന്നെ പരിതപിച്ചിട്ട് പഴിച്ചിട്ട് കാര്യമില്ല, പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. ചെറിയ പിഴവുകൾ പോലും വലിയ ദുരന്തങ്ങൾക്ക് കാരണമായിത്തീരും. അതുകൊണ്ട് എല്ലാ രാഷ്ട്രങ്ങളിലെ വിമാന കമ്പനികളും ആ രാഷ്ട്രങ്ങളിലെ അതോറിറ്റീസും ഈ കാര്യങ്ങളിലൊക്കെ വളരെ സ്ട്രിക്റ്റാണ്. എന്നാലിപ്പോൾ ഒരു വലിയ ചോദ്യം വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ നാഷണൽ മീഡിയാസൊക്കെ അങ്ങനെ അഭിപ്രായ വോട്ടെടുപ്പുകൾ അവരുടെ ചാനലുകളിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യയിലെ വിമാന യാത്രക്കാരുടെ സേഫ്റ്റി കോംപ്രമൈസ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ള ചോദ്യം. റിപ്പബ്ലിക് ടി വി നടത്തിയ ഒരു ഓൺലൈൻ പോള്, അതിൻ്റെ റിസൾട്ട് ഞാൻ കാണുവാനിടയായി തീർന്നു. ബഹുഭൂരിപക്ഷവും അഭിപ്രായപ്പെടുന്നത് ഇന്ത്യയിൽ വിമാനയാത്രക്കാരുടെ സേഫ്റ്റി കോംപ്രമൈസ് ചെയ്യപ്പെടുന്നു എന്ന ഉത്തരമാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും അത് ഉൾക്കൊള്ളുവാൻ കഴിയില്ല. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഈ അപകട വാർത്ത ഉണ്ടായപ്പോൾ ഞാൻ ട്രാവൽ ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് വണ്ടിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഒരു ചെറിയ വീഡിയോ ചെയ്തു. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനിരുന്നപ്പോൾ എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞൊരു സെൻറ്റൻസ്, നമുക്ക് ആ ഫ്ലൈറ്റിൽ എടുക്കണ്ട, കാരണം കഴിഞ്ഞ ഒരു ഒന്ന് രണ്ടാഴ്ചകൾ കൊണ്ട് ആ ഒരു പർട്ടിക്കുലർ ഫ്ലൈറ്റ് കമ്പനിയെക്കുറിച്ചുള്ള വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഫ്ലൈറ്റിന് അപകടമുണ്ടാകാനുള്ള സാധ്യത കൊണ്ട് തിരിച്ചിറക്കിയെന്നും ഒക്കെയുള്ള വാർത്തകൾ ഇങ്ങനെ എപ്പോഴും വരുന്നത് കൊണ്ട് എൻ്റെ വൈഫ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ആ ഒരു കമ്പനിയുടെ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ട. അപ്പോൾ ഞാൻ ചിരിച്ചു, തമാശയായിട്ട് കളിയാക്കി, അകാരണമായ ഭയമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് മാത്രം പറഞ്ഞ് ഞാനൊരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടോ പഠിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഉണ്ടായത് ഒരു വലിയ ദുരന്തമാണ്, മഹാ ദുരന്തമാണ്. ഗവൺമെൻറ് ശക്തമായ നടപടികൾ എടുക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. പ്രത്യേകിച്ചും വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട മന്ത്രാലയമൊക്കെ മന്ത്രിമാരൊക്കെ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആരാണ് കുറ്റക്കാരെങ്കിലും കഠിനമായി ശിക്ഷിക്കുമെന്നുള്ള പ്രസ്താവനകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് കാരണം കൊണ്ടാണോ ഈ ഒരു അപകടമുണ്ടായത്, അതിൻ്റെ പിന്നിൽ എന്ത് കാരണമാണെങ്കിലും അത് ഉത്തരവാദിത്തപ്പെട്ടവർ അതിന് ഉത്തരം പറഞ്ഞേ മതിയാകുകയുള്ളൂ എന്ന് ഇത്യാദി ഉള്ള പ്രസ്താവനകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. രണ്ട് മലയാളികൾക്കും ജീവൻ നഷ്ടപ്പെട്ടു എന്നൊരു വാർത്ത എനിക്ക് കേൾക്കുവാനിടയായി തീർന്നു. അതുപോലെ തന്നെ രക്ഷപ്പെട്ടത് ഒരൊറ്റ വ്യക്തി മാത്രമാണ് എന്ന്, രമേശ് എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ് എന്നും വാർത്തയിൽ കേൾക്കുവാനിടയായി തീർന്നു. ഈ യോബിൻ്റെ പുസ്തകത്തിലുണ്ടല്ലോ, വിവരം നിന്നെ അറിയിപ്പാൻ ഞാൻ ഒരുത്തൻ മാത്രം വാങ്ങിപ്പോന്നു. അതായത് മുഴുവൻ പേരെയും ആ യോബിൻ്റെ കാലത്ത് സാത്താൻ നശിപ്പിക്കുമ്പോൾ അതിനകത്ത് ആരെങ്കിലും ഒരാൾ വിവരമറിയിക്കാൻ രക്ഷപ്പെട്ടു വന്നു എന്ന് പറയുന്നത് പോലെ ഈ വലിയ അപകടത്തിൽ ഒരുവൻ മാത്രം രക്ഷപ്പെട്ട് പുറത്തു വന്നു. അത് ഒരു അത്ഭുതകരമാകുന്ന കാര്യമാണ്. നൂറുകണക്കിന് ആളുകൾ മരിച്ചുവെന്ന് കൺഫേം ചെയ്യപ്പെട്ടപ്പോൾ അതിൻ്റെ ഫൈനൽ സംഖ്യകളൊക്കെ ഇനിയും കേൾക്കും. ഫ്ലൈറ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു. അത് ചെന്ന് വീണത് ഒരു ഹോസ്റ്റലിൻ്റെ മുകളിൽ, മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളും ഡോക്ടേഴ്സും ഒക്കെ താമസിക്കുന്ന ഒരു ഹോസ്റ്റലിൻ്റെ മുകളിൽ. അതിനകത്ത് എത്ര പേരാണ് മരിച്ചിരിക്കുന്നത്? അതും ഉച്ചയ്ക്ക് ഭക്ഷണം ഒക്കെ കഴിക്കുന്ന സമയമായതുകൊണ്ട് കൂടുതൽ ആളുകളും ആ ഹോസ്റ്റലിലുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഒരു മരണസംഖ്യ കൂടൊക്കെ കൂട്ടിയാൽ ഈ ടോട്ടൽ ഈ ഒരു ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം എത്ര വലുതായിരിക്കും? പലപ്പോഴും പല അപകടങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഈ ദിവസങ്ങളിൽ ചുറ്റും കേൾക്കുന്നതൊക്കെ ഇങ്ങനെയുള്ള വാർത്തകളാണ്, സങ്കടകരമാകുന്ന വാർത്തകളാണ്. ഉത്തരേന്ത്യയിലൊക്കെ പല ഭാഗത്തും വലിയ ട്രെയിൻ അപകടങ്ങളാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കുറേ ട്രെയിൻ അപകടങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. ഒന്നുമല്ലേ തറയിലൂടെ ഓടുന്നതല്ലേ, അപകടം സംഭവിച്ചാലും കുറേ പേർ രക്ഷപ്പെടുമല്ലോ എന്ന് നമുക്ക് ആശ്വസിക്കാം. കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ തീരദേശത്തുനിന്ന് കേട്ട രണ്ട് വാർത്തകൾ, അതായത് രണ്ട് കപ്പലപകടങ്ങൾ. ഒന്ന്, ഒരു കപ്പൽ മുങ്ങുവാനിടയെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഒരു കപ്പലിന് തീ പിടിച്ചു എന്ന വാർത്ത. അത് വളരെ ആശങ്കയോടെയാണ് കേട്ടത്. എന്തുകൊണ്ടാണ് കേരള തീരത്തിൽ അങ്ങനെ രണ്ട് അപകടമുണ്ടായത്? പ്രത്യേകിച്ചും വിഴിഞ്ഞം തുറമുഖമൊക്കെ ഉദ്ഘാടനം ചെയ്ത ശേഷം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പലൊക്കെ വിഴിഞ്ഞത്തേക്ക് വരുന്നുവെന്ന വാർത്ത കേൾക്കുമ്പോൾ തന്നെ അങ്ങനെ വളരെ നെഗറ്റീവായിട്ടുള്ള രണ്ട് അപകട വാർത്തകൾ കേരളത്തിൻ്റെ തീരത്ത് നിന്ന് കേൾക്കുന്നു. അതിനുശേഷം ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ടൊക്കെ കേട്ട വാർത്ത ബോംബെയിലുണ്ടായ ഒരു വലിയ ട്രെയിൻ അപകടമാണ്. ട്രെയിൻ അപകടം എന്ന് പറയുമ്പോൾ രണ്ട് ട്രെയിൻ കൂട്ടിയിടിച്ചതോ ട്രെയിൻ മറിഞ്ഞതോ ഒന്നുമല്ല. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്ന് അതിൽ ആൾപ്പെരുപ്പം നിമിത്തം കുറേ പേർ വീഴുന്നു. ഏഴ് പേര് മരിച്ചു എന്നാണ് കേൾക്കുന്നത്. എല്ലാം കൂടെ കൂടി പതിമൂന്നോ പതിനഞ്ചോ പേര് വീണതായിട്ട് വാർത്ത കേൾക്കുന്നു. പലപ്പോഴും ഈ കണക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. കാരണം ഈ കണക്കുകൾ പറയുമ്പോൾ പല കണക്കുകളും പല മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചാണ് പറയുന്നത്. ആ ഒരു സംഭവത്തിൻ്റെ സങ്കടകരമായ അവസ്ഥ, അതൊരു ഒരു ട്രെയിൻ കൂട്ടിയിടിച്ചതോ അല്ലെങ്കിൽ ആരെങ്കിലും ട്രെയിനിൻ്റെ മുമ്പിൽ ചാടിയതൊന്നുമല്ല. രാവിലെ ജോലിക്ക് പോയ ആളുകൾ തൂങ്ങിക്കിടക്കുകയാണ്, കാരണം അകത്ത് കയറാൻ സ്ഥലമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് ഒരു പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞിരുന്നു, ബോംബെ ട്രെയിനിൽ എന്താണ് സംഭവിക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ട്രെയിൻ കയറ്റി വിടാൻ ഭയമാണ്, കാരണം അത്രയ്ക്ക് തിരക്കാണ്. ഒന്ന് കൈവിട്ടു പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ജീവൻ മരണ പോരാട്ടമാണ്. ഡാനിമോനൊക്കെ അവനെ ഞങ്ങളെപ്പോഴും അവനെ അഡ്വൈസ് ചെയ്യും, സ്റ്റാർട്ടിങ് ട്രെയിനെ പിടിക്കാവുള്ളൂ, പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് കയറണം, അല്പം പൈസ കൂടിയാലും കുഴപ്പമില്ലെന്നൊക്കെ പറയും. പക്ഷേ കഴിഞ്ഞൊരു ദിവസം അവന് ഞങ്ങളോട് പറഞ്ഞത്, ഇതൊക്കെ ശരിയാണ്, പക്ഷേ അത്യാവശ്യത്തിന് സ്റ്റാർട്ടിങ് ട്രെയിന് ഒരു മണിക്കൂറൊക്കെ ഇടവിട്ടാണ് ഉള്ളത്. എന്നാൽ കോളേജിൽ എക്സാമിൻ്റെ സമയമാണെങ്കിൽ അല്ലെങ്കിൽ പ്രാക്ടിക്കലിന് കയറേണ്ട സമയമാണെങ്കിൽ ആ ട്രെയിൻ പിടിച്ചു പോയാൽ പിന്നെ കിട്ടത്തില്ല. പിന്നെ ചെയ്യാൻ കഴിയുന്ന കാര്യം, ഈ പറഞ്ഞ റഷുള്ള ട്രെയിനിൽ ഇടിച്ച് നിറഞ്ഞു വരുന്ന ട്രെയിനിൽ ഞാൻ കടന്നു പോയി എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം ഡാനിമോനെ ട്രെയിനിൽ കയറുന്ന കൂട്ടത്തിൽ അവൻ്റെ പോക്കറ്റിൽ നിന്ന് മൊബൈൽ വീണുപോയി. അതായത് ട്രാക്കിൻ്റെ അകത്തോട്ട് മൊബൈൽ വീണുപോയി. അവനെ ട്രെയിനിൽ കയറാതെ മാറി നിന്നു. എന്നിട്ട് ട്രെയിൻ വിട്ട് കഴിഞ്ഞിട്ട് ആ മൊബൈൽ നോക്കിയപ്പോൾ ആ മൊബൈൽ മുഴുവൻ തകർന്നു പോയി. അപ്പോൾ ഞാനവനോട് പറഞ്ഞു, ഒന്നുമല്ലെങ്കിൽ മൊബൈലേ കേടായുള്ളല്ലോ, കുഴപ്പമില്ല. അങ്ങനെ എത്രയോ മൊബൈൽ പലപ്പോഴും ട്രെയിനിൽ നിന്നൊക്കെ ആളുകൾ ഇറങ്ങി വരുമ്പോൾ ബെൽറ്റ് പൊട്ടി, പിന്നെ വാച്ചൊക്കെ എന്താ പറഞ്ഞത് പൊട്ടിപ്പോയിട്ട് ഒരു ഒരു വലിയ യുദ്ധം കഴിഞ്ഞ് ഇറങ്ങി വരുന്നത് പോലെ ബോംബെ ട്രെയിനിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നത്. അങ്ങനെ ജോലിക്ക് പോകുന്ന ആളുകൾ, അതിനകത്താണ് ഏഴ് പേര് ട്രെയിനിൽ നിന്ന് വീണ് മരിച്ചു എന്ന് പറയുന്നത്. ട്രെയിനിൻ്റെ അകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തള്ള. കാരണം ആളുകൾ കയറാൻ ശ്രമിക്കുമ്പോൾ അങ്ങേ സൈഡിൽ നിന്ന് ആളുകൾ തള്ളി ഇങ്ങോട്ട് പിടിക്കും, കാരണം ആൾ കയറാതിരിക്കാൻ. അതുപോലെ അകത്ത് തള്ള. അങ്ങനെ ട്രെയിൻ ഒന്ന് യാത്ര ആരംഭിച്ചാൽ, പ്ലാറ്റ്ഫോം ഒന്ന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാനൊരു തള്ളുണ്ട്. അതായത് കയറിയവർ അങ്ങേപ്പുറത്തുള്ള ആളുകളെ മുൻപോട്ട് തള്ളി മാറ്റി സ്ഥലമുണ്ടാക്കുന്നു. അങ്ങേപ്പുറത്തുള്ള ആളുകൾ എതിർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ ഇവർ തള്ളുമ്പോൾ ബലം പിടിച്ച് തിരിച്ചു തള്ളുന്നു. ആ തള്ളി തന്നെ ആരെങ്കിലുമൊക്കെ കൈവിട്ട് വെളിയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. എത്ര ദാരുണമാണ് മനുഷ്യൻ്റെ അവസ്ഥ ഈ തിരക്കുള്ള ലോകത്ത്. അപ്പോൾ ചുറ്റും കാണുന്ന കാഴ്ചകളൊക്കെ വളരെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്. കപ്പൽ ഛേദം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ട്രെയിൻ അപകടം, പിന്നെ ഇന്ന് കേട്ട വാർത്ത വളരെ വേദനിപ്പിക്കുന്ന വാർത്ത, ആകാശത്തുകൂടെ പറക്കുന്ന ഒരു വിമാനം വീണാലുള്ള അവസ്ഥ എന്താണ്, അതും ആ ഹോസ്റ്റലിൻ്റെ മുകളിലേക്ക്. എത്ര സങ്കടകരമായ അവസ്ഥ. ഇതൊരു മോശപ്പെട്ട വിമാനമൊന്നും ആയിരുന്നില്ല എന്നാണ് കേട്ടത്. പതിനൊന്ന് വർഷം മാത്രം പഴക്കമുള്ള ഒരു ഡ്രീം ലൈനർ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് വിമാനം, അതായത് എയർ ഇന്ത്യയുടെ ആ ഒരു ഫ്ലീറ്റിലുള്ള ഏറ്റവും നല്ല വിമാനങ്ങളിലൊന്ന്, ഏറ്റവും സുരക്ഷിതമെന്ന് കൺസിഡർ ചെയ്ത വിമാനങ്ങളിലൊന്നാണ് വീണത്. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു, എയർ ഇന്ത്യയുടെ വിമാനങ്ങളൊക്കെ ഒത്തിരി പഴയ വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് ഒരു വാസ്തവമാണ്. കാരണം ഇപ്പോൾ തന്നെ ഒത്തിരി ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്യുന്നതിന് വാർത്ത വരുന്നത് ഇവരുടെ കയ്യിൽ ഓപ്പറേറ്റ് ചെയ്യാൻ വിമാനങ്ങൾ തികയുന്നില്ല എന്ന കാരണത്താലാണ്. ഞാൻ പണ്ട് ന്യൂയോർക്കിൽ നിന്ന് ഇന്ത്യയിലേക്ക് ചെയ്തൊരു യാത്ര ഞാൻ ഇന്നത്തെ പോലെ ഓർക്കുന്നു, കുലുങ്ങുന്ന കസേരകളുമായിട്ട്. കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയ നേതാവ് തന്നെ അത് വലിയൊരു പരാതിയാക്കുവാനിടയായി തീർന്നു. അദ്ദേഹം കയറിയ ഫ്ലൈറ്റിൽ അദ്ദേഹത്തിൻ്റെ സീറ്റ് എല്ലാം ഇളകിയിരിക്കുന്നത് അദ്ദേഹം വീഡിയോ ഒക്കെ എടുത്തിടുവാനിടയായി തീർന്നു. അത് പിന്നെ വലിയ വിവാദമായി തീരുവാനിടയായി തീർന്നു. കാരണം അദ്ദേഹം ലിറ്ററലി അദ്ദേഹം ഇരിക്കുന്ന കസേരയുടെ ഈ പറഞ്ഞ ആംറെസ്റ്റൊക്കെ പകുതി പൊളിഞ്ഞു കിടക്കുകയാണ്. ഞാൻ കയറിയ ഫ്ലൈറ്റിൽ അങ്ങനെയായിരുന്നു. വിസ്താര എയർ ഇന്ത്യയുമായിട്ട് മേർജ് ചെയ്ത ശേഷമാണ് വിസ്താരയുടെ കുറേ നല്ല ഫ്ലൈറ്റുകൾ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റുകളായിട്ടൊക്കെ മാറിയത്. അപ്പോൾ ഈ ഒരു കേസിൽ ഇപ്പോൾ ഗുജറാത്തിലുണ്ടായിരിക്കുന്ന സംഭവത്തിൽ പതിനൊന്ന് വർഷം പഴക്കമുള്ള ഒരു ബോയിങ് വിമാനം, വലിയ പഴക്കമല്ല പതിനൊന്ന് വർഷം എന്നുള്ളത്, പതിറ്റാണ്ടുകൾ ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റുകൾ ഇപ്പോഴും ഇന്ത്യയിൽ പറക്കുന്നുണ്ട്. ഇത് ഏറ്റവും സേഫാണെന്ന് കരുതുന്ന ഒരു ഡ്രീം ലൈനർ ഒരു ബോയിങ് വിമാനമാണ്. മാത്രമല്ല ഇതിലെ പൈലറ്റ്സ് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പൈലറ്റ്സ് ആണ്. ഇങ്ങനെയൊക്കെ ആയിട്ടും ആ വിമാനം നിലംപരിശാകുവാനിടയായി തീർന്നു. മാത്രമല്ല ഈ വിമാനം പറന്നുയരുന്ന രംഗങ്ങളൊക്കെ ഇപ്പോൾ നാഷണൽ മീഡിയയിലൂടെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പറന്നുയർന്ന സെക്കൻഡുകൾക്കകം തന്നെ ഈ വിമാനം നിലംപതിക്കുകയാണ് ചെയ്യുന്നത്. ചില എക്സ്പേർട്സ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് റൺവേ കഴിഞ്ഞിട്ട് ഈ വിമാനം പറന്നുയരുമ്പോൾ തന്നെ പൊടി ഉയരുന്നു. അപ്പോൾ അതിൻ്റെ കാരണം ഈ വിമാന എക്സ്പേർട്സ് പറയുന്നത് റൺവേ കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് വിമാനം പറന്നുയരുന്നത്, അതായത് അല്ലെങ്കിൽ അങ്ങനെ പൊടി ഉയരത്തില്ല. അതിൻ്റെ അർത്ഥം വിമാനത്തിന് പറന്നുയരുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മാത്രമല്ല വിമാനം പറന്നുയർന്ന് അല്പം മുന്നോട്ട് ചെന്ന ശേഷം പതിയെ പതിയെ താഴേക്ക് അതിൻ്റെ ഉയരം കുറഞ്ഞു വരുന്നു. ആ സമയത്ത് പൈലറ്റ് കൊടുക്കുന്ന കമ്മ്യൂണിക്കേഷൻ വേണ്ട പവർ കിട്ടുന്നില്ല, വിമാനം ഉയരുവാൻ കഴിയുന്നില്ല എന്ന കമ്മ്യൂണിക്കേഷനാണ് പൈലറ്റ് അവസാനമായിട്ട് പറയുന്നത്. ഒരു മേഡേ കോൾ എന്നൊക്കെ പറയും, അതായത് അപകടമുണ്ടാകുമ്പോൾ കൊടുക്കുന്നൊരു മേഡേ കോൾ. ആ കോളൊക്കെ കൊടുക്കുമ്പോൾ പൈലറ്റ് പറയുന്നത് വിമാനത്തിന് പവറില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, എൻജിൻ ഫെയിലിയർ ആണോ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. പക്ഷേ ഈ വിമാനം അല്പം മുൻപോട്ട് പറന്നിട്ട് സെക്കൻഡുകൾക്കകം മുൻപിലുള്ള ആ ബിൽഡിങ്ങിലേക്ക് വീഴുകയാണ്. അവിടെ കിടക്കുന്ന കാറുകളൊക്കെ കത്തി ചാമ്പലായിപ്പോയി, വൃക്ഷങ്ങൾ, അതിൻ്റെ ചുറ്റും നിൽക്കുന്ന വൃക്ഷങ്ങളൊക്കെ കത്തി ചാമ്പലായിപ്പോയി. എത്ര ഗുരുതരമാകുന്ന ദാരുണമാകുന്ന ഒരു സംഭവം. നമുക്ക് ചുറ്റും കാണുന്ന കാഴ്ചകൾ, അപകടങ്ങൾ, വേദനിപ്പിക്കുന്ന അപകടങ്ങൾ. ഈ വർഷം ഒരു വല്ലാത്ത വർഷമാണെന്ന് തോന്നുന്നു. ഈ വർഷമാണ് ഇന്ത്യയിൽ ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായി കുറേ പേർ മരിച്ചത്. ഈ വർഷമാണ് യുദ്ധമുണ്ടായത്. ഈ വർഷമാണ് നമ്മളീ കാണുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് ചുറ്റും കാണുന്നത്. ഇങ്ങനെ ദാരുണമാകുന്ന കാഴ്ചകൾ ചുറ്റും കാണുമ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് ഓടിയെത്തിയത് ആ ഒരു പാട്ടാണ്. ഡേയ്സ് ഓഫ് എലേജ എന്ന പേരിൽ വളരെ പ്രസിദ്ധമായെന്ന ഒരു പാട്ടുണ്ട്. These are the days of Elijah എന്ന് പറയുന്ന ഒരു പാട്ട്. റോബിൻ മാർക്ക് എന്ന് പറയുന്ന ഒരു കർത്താവിൻ്റെ പൈതലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഈ പാട്ട് എഴുതിയത്. ഈ പാട്ടിനൊരു പശ്ചാത്തലമുണ്ട് പ്രിയമുള്ളവരെ. അതായത് അദ്ദേഹം സഞ്ചരിച്ച സ്ഥലങ്ങളിൽ, ഈ റോബിൻ മാർക്ക് ശുശ്രൂഷിച്ച ഏരിയകളിലൊക്കെ തൻ്റെ ചുറ്റും കാണുന്ന കാഴ്ചകൾ വളരെ ഡെസ്പറേറ്റിംഗ് ആയിരുന്നു, നിരാശ നിറഞ്ഞതായിരുന്നു.
റുവാണ്ടയിൽ നടക്കുന്ന സിവിൽ വാർ ഒരു സൈഡിൽ താൻ കാണുകയാണ്. അതോടൊപ്പം തന്നെ നോർത്തേൺ അയർലൻഡുമായിട്ടുള്ള ചില സീസ് ഫയർ അനുഭവങ്ങൾ, വെടിനിർത്തൽ അനുഭവങ്ങൾ, ഇങ്ങനെ ചുറ്റും ക്ഷാമവും ഭൂകമ്പവും യുദ്ധവും ഒക്കെയായിട്ട് വളരെ അസ്വസ്ഥമാകുന്ന ഒരു കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ ഹൃദയത്തിനകത്ത് വലിയ ഒരു നിരാശ നിറവാനിടയായിത്തീർന്നു. ആ നിരാശ, ദൈവമേ നീ ഇതൊന്നും കാണുന്നില്ലയോ എന്ന ഒരു ചോദ്യം. Mark felt a sense of despair and questioned God's control എന്നാണ്. ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലല്ലയോ ഇതൊന്നും നടക്കുന്നത്? നമ്മൾ ചോദിക്കത്തില്ലേ, ദൈവം എന്താ ഇതൊന്നും നിയന്ത്രിക്കാത്തത്? ദൈവം എന്താ സൂക്ഷിക്കാത്തത്? ദൈവം എവിടെ? ഈ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് ചുറ്റും ജോലിക്ക് പോയവർ അവർ കൂട്ടമായി ട്രെയിനിൽ നിന്ന് വീഴുന്നു, വിമാനത്തിൽ പറന്നുയർന്നവർ അവർ പാതി വഴിയിൽ വീണ് പൊലിഞ്ഞ് പോകുന്നു. എവിടെ ദൈവമെന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ. ഇതൊക്കെയായിരുന്നു റോബിൻ മാർക്കിൻ്റെ ഹൃദയത്തിലും നിറഞ്ഞു നിന്നത്. അദ്ദേഹത്തിന് കിട്ടിയ ഒരു ഇൻസ്പിറേഷൻ, അദ്ദേഹത്തിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊടുത്ത ചില വരികളാണ് These are the days of Elijah എന്ന പാട്ടായിട്ട് പുറത്തു വന്നത്. ദൈവം ഇപ്പോഴും എല്ലാത്തിൻ്റെയും മുകളിൽ നിയന്ത്രണമുള്ളവനാണ്. He still in control എന്ന് പറയുന്ന ഒരു ദൈവശബ്ദം, ഒരു ഇൻസ്പിറേഷൻ ഈ റോബിൻ മാർക്കിൻ്റെ ഹൃദയത്തിലെത്തി. അദ്ദേഹം എഴുതിയ വരികൾ ഇങ്ങനെയാണ് പ്രിയമുള്ളവരെ: ഇത് ഏലിയാവിൻ്റെ നാളുകൾ, ഇത് മോശയുടെ നാളുകൾ, ഇത് നീതിയെ ദൈവം റീസ്റ്റോർ ചെയ്യുന്ന നാളുകൾ. ഇവിടെ ചുറ്റും ട്രയൽസ് ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഭൂകമ്പങ്ങളുണ്ട്, ക്ഷാമങ്ങളുണ്ട്, ഇരുട്ടുണ്ട്, വാളുണ്ട്. എങ്കിലും ഈ മരുഭൂമിയിലും ഞാൻ ദൈവശബ്ദം കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ നടുവിലും ഞാൻ കേൾക്കുന്ന ഒരു ദൈവശബ്ദമുണ്ട്. എന്താ ദൈവശബ്ദം എന്നറിയാമോ? കർത്താവിന് വഴിയൊരുക്കുവിൻ, കർത്താവിൻ്റെ മടങ്ങിവരവ് അടുത്തു എന്ന സന്ദേശം. ചുറ്റും യുദ്ധവും ക്ഷാമവും ഭൂകമ്പവും മനുഷ്യന് സ്വസ്ഥതയില്ലാത്തവണ്ണം ദുരന്തങ്ങളും ചുറ്റും നടക്കുമ്പോഴും ആ ഇരുട്ട് നിറഞ്ഞ ആ മരുഭൂമിയിലും റോബിൻ മാർക്ക് പറയുന്നു, ഞാനൊരു ശബ്ദം കേൾക്കുന്നു, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം ഞാൻ കേൾക്കുന്നു. ഏലിയാവിൻ്റെ നാളുകളാണ് ഈ നാളുകൾ. ഇവിടെ ഞാൻ കേൾക്കുന്ന ദൈവശബ്ദം, കർത്താവിനെ വഴി ഒരുക്കുവിൻ, അവൻ മേഘാരൂഢനായി വരുവാനുള്ള സമയമെടുത്തിരിക്കുന്നു. സിയോനിൽ നിന്ന് രക്ഷ പുറപ്പെടുവാനുള്ള സമയമെടുത്തിരിക്കുന്നു. എസക്കേൽ കണ്ട ദർശന താഴ്വരയിലെ അസ്ഥികളെപ്പോലെ അസ്ഥികൾ ജീവിക്കുന്ന നാളുകൾ അടുത്തിരിക്കുന്നു. ദാവീദിൻ്റെ വീണുപോയ കൂടാരത്തെ പുതുക്കി പണിയുന്നത് പോലെ ദൈവം തൻ്റെ മുന്തിരിത്തോട്ടത്തെ പുതുക്കി പണിയുന്ന നാളുകൾ അടുത്തിരിക്കുന്നു. ഇങ്ങനെ മനോഹരമായൊരു ഗാനമാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറത്തു വന്നത്. നമുക്ക് ചുറ്റും ദുരന്തങ്ങൾ കാണുമ്പോൾ, അനർത്ഥങ്ങൾ കാണുമ്പോൾ, നിരാശജനകമാകുന്ന അനുഭവങ്ങൾ കാണുമ്പോൾ ഇതിൻ്റെ ഇടയിലൂടെയും ഒരു ശബ്ദം നമുക്കും കേൾക്കുവാൻ കഴിയണം. നിരാശ നിറഞ്ഞ കാഴ്ചകൾ മാത്രമല്ല, ദൈവം എവിടെയെന്ന് ചോദിക്കുന്നവരോട് ഇത് ദൈവം നമ്മളോട് ഓർപ്പിക്കുന്ന ചില ഓർമ്മപ്പെടുത്തലുകളാണ്. ജീവിതം എത്ര ക്ഷണികമാണ്, എത്ര കഴിവുണ്ടെങ്കിലും പ്രാപ്തിയുണ്ടെങ്കിലും, എത്ര എക്യുപ്പൈഡായിട്ടുള്ള എയർക്രാഫ്റ്റ്സ് ഉപയോഗിച്ചാലും, എത്ര നല്ല കപ്പിത്താനുണ്ടെങ്കിലും, എത്ര വികസിതമാകുന്ന റെയിൽവേ സിസ്റ്റം ഉണ്ടെങ്കിലും മനുഷ്യൻ്റെ ജീവിതം ഇത്രയുമൊക്കെയുള്ളൂ. കർത്താവിന് വേണ്ടി ജീവിതത്തെ ഒരുക്കി ജീവിക്കുന്നത് മാത്രമാണ് ശുഭകരമായിട്ടുള്ളത് എന്നൊരു ഓർമ്മപ്പെടുത്തൽ. അങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദത്തിൽ നിന്ന് വിരമിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.